ഇത്ര പോന്ന ബോട്ടിൽ നെയ്യ് കിട്ടണമെങ്കിൽ നമുക്ക് എത്ര ക്യാഷ് കൊടുക്കേണ്ടി വരും? പശുമ്പാൽ വീട്ടിൽ മേടിക്കണമെങ്കിൽ നമുക്ക് നെയ്യ് ഉണ്ടാക്കാം ഈസി ആയിട്ട്. ഞാൻ മേടിക്കുന്നത് ആകെ കാൽ ലിറ്റർ പാലാണ്. ആ പാല് കാച്ചി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പാട കിട്ടും. ആ പാട ഒരു കുറച്ച് മോരിൽ ഉറവൊഴിക്കണം. എന്നിട്ടത് ഫ്രിഡ്ജിൽ വെക്കണം. ആ കുപ്പി പുറത്ത് വെച്ചാൽ നാശമാവും. അതൊരു മുക്കാ പാത്രമാകുമ്പോൾ നമ്മളതിനെ കുലുക്കി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുക. ഒരു കാലത്ത് വെച്ചാൽ വൈകുന്നേരം കുലുക്കാം. അങ്ങനെ ഒരു മുക്കാ പാത്രമാകുമ്പോഴാണ് കുലുക്കാൻ പറ്റുക. നിറഞ്ഞാൽ അത് കുലുക്കാൻ ബുദ്ധിമുട്ടാണ്. മിക്സി വേണ്ട, കടക്കോൽ വേണ്ട, കയ്യിലാവില്ല. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ നെയ്യ്. ഇത് നോക്കിക്കോ, നല്ലതുപോലെ വെണ്ണ വന്നിരിക്കണുണ്ടോ. ഇനി അതിനെ വെണ്ണ ഒരു തണുത്ത വെള്ളത്തിലേക്ക് വെണ്ണ ഇടുക. മോര് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ തണുത്ത വെള്ളത്തിലേക്ക് ഇടുന്നത് എന്താ വെച്ചെങ്കിൽ വെണ്ണ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പുളിപ്പ് രസം ഉണ്ടാവുമല്ലോ. അപ്പോൾ നെയ്യെടുക്കുമ്പോൾ നന്നാവില്ല. പുളിപ്പ് മാറ്റണം വെണ്ണയിൽ, എന്നിട്ടേ നെയ്യ് ഉരുക്കാൻ പാടുള്ളൂ. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് എടുത്ത ഇതാണ് വെണ്ണയാണത്. ഇതിനെ ഇനി ഉരുക്കാം. ഉരുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല കേട്ടോ. ലോ ലോയിൽ വെച്ചിട്ട് കുറേശ്ശെ ഇത്തിരി ക്ഷമ വേണം അത് ഉരുക്കിയെടുക്കാൻ. അതുകൊണ്ട് ആദ്യം പതഞ്ഞ് വരും, പിന്നെ ദേ തേൻ കളറ്, നല്ല മഞ്ഞ കളറായി, നല്ല തേനിൻ്റെ കളറാവും അത് നെയ്യായി വരുമ്പോൾ. അതിൻ്റെ അടിയിൽ ഊർണ മട്ട് മണൽ വരുവാവും നമ്മൾ കയ്യിലെടുത്ത് പിടിക്കുമ്പോൾ. ആ ടൈമിൽ അത് തീ ഓഫ് ചെയ്യാം സ്റ്റൗ. പിന്നീട് ഒരു അരിപ്പ വെച്ചിട്ട് ചെറു ചൂടോടെ തന്നെ കുപ്പിയിലാക്കുക. തണവായി കഴിഞ്ഞാൽ അത് ഉറച്ച് നെയ്യാവും. അതിന് മുന്നേ തന്നെ അത് കുപ്പിയിലാക്കി മാറ്റി വയ്ക്കണം. ഞാൻ ദേ ഒരു ഹോർലിക്സ് കുപ്പിയിലാക്കണേ. ഇത് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാവും, അത് കാരണം ഞാൻ ഇതിൽ മുന്നേ ഉണ്ടാക്കിയ നെയ്യാണ് ആ ബോട്ടിൽ കാണിച്ചത്. ഇതിനി തണുത്ത് വരുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും തണുക്കും. നമുക്ക് ദോശ ഉണ്ടാക്കാനൊക്കെ എടുത്തുകൂടെ, നല്ലതല്ലേ? ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.